കായംകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷി കലോത്സവം ശലഭോത്സവം 2024 എന്ന പേരിൽ സംഘടിപ്പിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ് കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
കായംകുളം നഗരസഭയുടെ നേതൃത്വത്തിലാണ് വാർഷിക പദ്ധതി 2023-24-ൽ ഉൾപ്പെടുത്തി ഭിന്നശേഷി കലോത്സവം ശലഭോത്സവം 2024 എന്ന പേരിൽ സംഘടിപ്പിച്ചത്. ടിഎ കൺവെൻഷൻ സെന്ററിൽ നടന്ന കലോത്സവത്തിൽ ഭിന്നശേഷി മേഖലയിലെ നൂറുകണക്കിന് കുട്ടികൾ പങ്കെടുത്തു. കായംകുളം ബിആർസി, മിസ്പ, സാകേത് തുടങ്ങിയ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും കായംകുളം നഗരസഭയിലെ വിവിധ വാർഡുകളിൽ നിന്നുള്ളവരും പങ്കെടുത്തു. കലോത്സവം നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ് ഉദ്ഘാടനം ചെയ്തു.
ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട നമ്മുടെ ഈ കുഞ്ഞുങ്ങളോട് അവരെ നഗരസഭ വളരെ നെഞ്ചോട് ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെയാണ് അവർക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവർക്കുള്ള ഭിന്നശേഷി സ്കോളർഷിപ്പ് അത് കൃത്യമായ രീതിയിൽ അവരിലേക്ക് മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് കൃത്യമായ രീതിയിൽ അവരുടെ കൈകളിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കായംകുളം നഗരസഭ പ്രത്യേകം ശ്രദ്ധ അതിന് കൊടുക്കുന്നുണ്ട്.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മായാദേവി അധ്യക്ഷത വഹിച്ചു. സമാപന സമ്മേളനം ഗാന്ധിഭവൻ ഡയറക്ടറും സംസ്ഥാന ഓർഫനേജ് കൺട്രോൾ ബോർഡ് മെമ്പറുമായ ഡോക്ടർ പുനലൂർ സോമരാജൻ ഉദ്ഘാടനം ചെയ്തു. ഭിന്നശേഷി മേഖലയിലെ സുദൃഢമായ സേവനത്തിന് ഡോക്ടർ പുനലൂർ സോമരാജനെയും ബിആർസി കോർഡിനേറ്റർ ദീപ, മിസ്പ ഡയറക്ടർ സജി ബേബി, പ്രിൻസിപ്പൽ ശോഭ സതീഷ്, സാകേത് സ്കൂൾ പ്രിൻസിപ്പൽ രേവമ്മ ഷാജി, ഭിന്നശേഷി മേഖലയിലെ ഉജ്ജ്വല പുരസ്കാര ജേതാവായ ആദിത്യ സുരേഷ്, മുഹമ്മദ് യാസിൻ എന്നിവരെ നഗരസഭയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായിട്ടുള്ള S Keshunath, advocate Farsana Habib, P S Zulfikar, Shamila Animon, P Harilal, A J Shah Jahan, Nadirsha Chettiyath, Ganga Devi, Kayamkulam DYSP G Ajaynath തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kayamkulam.